ബംഗ്ലാദേശിൽ ജിഹാദി അതിക്രമത്തെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി നേരിടുമെന്ന് സ്വാധി ഋതംബര. സ്ത്രീകൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന അതിക്രമം കണ്ടില്ലെന്ന് നടിക്കാൻ ഭാരതത്തിനാവില്ലെന്ന് ഋതംബര പറഞ്ഞു. ബംഗ്ലാദേശിലെ ഭീകരതയ്ക്കെതിരെ ഡൽഹിയിൽ നടന്ന മഹാധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഋതംബര.
ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങളെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ജിഹാദികൾക്കുള്ള താക്കീതായി ഡൽഹിയിലെ പ്രതിഷേധം. ചാണക്യപുരിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് ഒരു കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മഹാധർണ ദുർഗാവാഹിനി സ്ഥാപക സാധ്വി ഋതംബര ഉദ്ഘാടനം ചെയ്തു.
हम यहाँ बताना चाहते हैं, ये यूएनए हो या संसार की कोई भी वो संस्थाएं जो छोटी छोटी बात पर मुखर हो जाती हैं, वो चुप क्यों हैं? वो हिंदुओं के सामूहिक नरसंहार पर चुप क्यों हैं?
രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മലയാളികൾ ഉൾപ്പെടെ അൻപതിനായിരത്തോളം പേർ മഹാധർണയുടെ ഭാഗമായി. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയിൽ രാജ്യത്തെ ഒരു വിഭാഗം സാംസ്കാരിക നായകരും പ്രതിപക്ഷ പാർട്ടികളും പുലർത്തുന്ന മൗനം പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ഇടപെടാത്ത യു എന്നിനെതിരെയും പ്രതിഷേധം അണപൊട്ടി.
ഭാരതത്തിലാണെങ്കിൽ ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്ന ആരും ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വേട്ടയാടലിനെതിരെ ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല.
जिन्होंने हमेशा कहीं पर भी कोई प्रॉब्लम होती है, कोई भी ट्रेजेडी होती है, कोई भी आपदा आती है, इस्कॉन हमेशा खड़ा होता है उसके लिए। And they are targeting them, जिन्होंने उनको शरण दी है, जिन्होंने उनके लिए हमेशा हेल्प करी है।
ഡൽഹിയിലെ ഇരുന്നൂറ് സാംസ്കാരിക സംഘടനകൾ ചേർന്നാണ് തീൻമൂർത്തി ചൌക്കിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. janam, ഡൽഹി.